عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. ഏറെ ആദരണീയരും ബഹുമാന്യരുമായ കടക്കൽ ഉസ്താദ് അവർകൾ, യോഗ അധ്യക്ഷൻ കടക്കൽ ജുനൈദ് സാഹിബ് അവർകൾ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ മറ്റ് വ്യക്തിത്വങ്ങൾ, സുഹൃത്തുക്കൾ, സ്നേഹിതന്മാർ, സഹോദരങ്ങൾ, സഹോദരിമാർ, വൈകിയ ഈ വേളയിൽ വിശാലമായ ഒരു ആശംസയ്ക്ക് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കഴിഞ്ഞ ഒന്നര രണ്ടു മാസത്തേറെയായി ഈ അനുഗ്രഹീതമായ സദസ്സിൻ്റെ ഉജ്ജ്വലമായ വിജയത്തിന് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉന്നമനമായ പ്രവർത്തനം, അൽഹംദുലില്ലാ, അതിൻ്റെ ഒരു ചെറിയ ഭാഗമെന്ന നിലയിലെങ്കിലും ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു സ്നേഹ തലോട് തലോടൽ കൊണ്ടെങ്കിലും ഈ വിനീതന് ഇവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തുഷ്ടവാനാണ്. ഒരൊറ്റ വാക്ക് മാത്രം കടക്കൽ ഉസ്താദ് അവർകൾ തൻ്റെ ഉദ്ഘാടന പ്രഭാഷണത്തിൽ പറഞ്ഞത്, അവസാനമായി നിർത്തിയ ഒരു വാക്കുണ്ട്. ഈ സ്ഥാപനവും ഈ നടത്തപ്പെടുന്ന പരിപാടികളും പ്രോഗ്രാമുകളും ഇന്നും നാളെയുമായി നടക്കുന്ന മുഴുവൻ കർമ്മങ്ങളും ലോക പ്രപഞ്ച നാഥനായ അധിപനായ സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിക്കും പൊരുത്തത്തിനും വേണ്ടി മാത്രമാണ്. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ അമലുകൾ മുഴുവനും ചെന്നെത്തിച്ചേരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. നമ്മുടെ പ്രാരംഭ ഘട്ടങ്ങളിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾ, ദൈനംദിനയുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെയൊക്കെയും മർമ്മപ്രധാനമായ ലക്ഷ്യം ലാ മഅബൂദ ഇല്ലല്ലാഹ്, സൃഷ്ടാവായ ഉടമസ്ഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെയും ചെന്നെത്തുന്നത് ലാ മഖ്സൂദ ഇല്ലല്ലാഹ്. ആളുകളുടെ പ്രസക്തിയോ ആളുകളുടെ പ്രശംസയോ വ്യക്തി താല്പര്യമോ സാമൂഹിക പ്രതിബദ്ധതയോ എന്നതിനേക്കാൾ അപ്പുറം ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, സർവ്വതും അള്ളാഹുവിന് വേണ്ടി മാത്രം, എല്ലാത്തിന്റെ പിന്നിലും അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും എന്ന ലക്ഷ്യബോധം മാത്രമാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു എളിയ ശ്രമമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്ന് നാം മനസ്സിലാക്കി. അർഹമുറഹിമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് നാളെയുമായി നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു ഒരു വലിയ വിജയമാക്കി തീർത്ത് അനുഗ്രഹിക്കട്ടെ. അതെല്ലാം തന്നെ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തത്തിനും കാംക്ഷിക്കുന്ന ഉതകുന്ന പ്രവർത്തനമായി നാഥൻ കബൂലാക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സദസ്സിൽ എല്ലാവിധ ആശംസയും അർപ്പിച്ചുകൊള്ളുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.